ചങ്ങന്മാരെ, എന്തൊക്കെ വർത്താനം, സുഖല്ലേ? ഇപ്പം നമ്മളുള്ളതേ ഇടുക്കി ജില്ലയിലെ ഒഴുവത്തടത്താട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു പരിപാടി വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മാങ്കുളം വഴി Anakkulam പോവാട്ടോ. അപ്പോൾ ഈ ഒരു റൂട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ശരിക്ക് പോവുകയാണെങ്കിൽ ശരിക്ക് Adimali പോയി അങ്ങനെ കല്ലാറ് വഴി അങ്ങനെ അങ്ങനെയാണ് പോവുക മാങ്കുളം ആനക്കുളമൊക്കെ. അപ്പം ഇന്ന് നമ്മൾ പോണത് Adimali ടച്ച് ചെയ്യാതുള്ള റൂട്ടാട്ടോ. അപ്പോൾ ഒരു കിഡിലൻ റൂട്ടാണ്. പിന്നെ മാത്രമല്ല നമ്മൾ Anakkulam മാത്രമല്ല പോകും കേട്ടോ, നമ്മൾ കുറച്ചുകൂടിയൊക്കെ പോകുന്നുണ്ട്. പക്ഷേ കുറച്ചുകൂടിയത്തൊക്കെ വീഡിയോസ് വേറെ ആയിരിക്കും. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ Adimali ടച്ച് ചെയ്യാതെ Anakkulam വരെയുള്ള ഒരു അടിപൊളി റൂട്ടാട്ടോ. അപ്പം നമുക്ക് പോയിട്ട് വരാം. അങ്ങനെ നമ്മളേ ഒഴുവത്തടത്ത് നിന്ന് ഇറങ്ങിട്ടോ. ഇന്നത്തെ ഒരു കാലാവസ്ഥ പറഞ്ഞാലേ മഴയില്ല വെയിലില്ല അങ്ങനത്തെ ഒരു കാലാവസ്ഥ കേട്ടോ. പക്ഷേ നല്ല വെയിലാണെങ്കിൽ അടിപൊളിയാവും. മഴ പെയ്ത് കഴിഞ്ഞാൽ അടച്ച് മൂഞ്ചിട്ടോ, കാരണം വീഡിയോ എടുക്കാനൊന്നൊരു ഇതുണ്ടാവില്ല. എന്തായാലും ഈ ഒരു കാലാവസ്ഥ അടിപൊളിയാണ്. അപ്പം അങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ലെഫ്റ്റ് സൈഡിൽ നോക്കിയേ, ഇതാണ് നമ്മളെ തത്തമ്മക്കട കേട്ടോ, ഒഴുവത്തടത്തിൻ്റെ തത്തമ്മക്കട. അത് നമ്മളൊരു വേറെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ പോണത് പറഞ്ഞു കഴിഞ്ഞാലേ Adimali പോകില്ല കേട്ടോ, നേരെ പോണത് പിന്നെ Irumbupalam, ഇരുമ്പുപാലത്ത് ലെഫ്റ്റ് കയറി Adimali റൂട്ടിൽ കയറിയിട്ട് പിന്നെ Machiplavu പറഞ്ഞ സ്ഥലം, അവിടുന്ന് ലെഫ്റ്റ് കയറിയിട്ട് അങ്ങനെ പോകട്ടോ. കിടിലൻ റൂട്ടാണ്. അങ്ങനെ നമ്മൾ Machiplavu നിന്ന് ഇപ്പോൾ ലെഫ്റ്റ് കയറി കേട്ടോ. ഈ റൂട്ട് നോക്കിയേ, ചെറിയ മഴയൊക്കെ പെയ്തു കേട്ടോ, റോഡൊക്കെ നനഞ്ഞ് നിൽക്കുകയാണ്. എന്തായാലും അടിപൊളി. ഇനി നല്ല കാഴ്ചകൾ കണ്ടിങ്ങനെ പോകട്ടെ നമുക്ക്. കുറച്ചിങ്ങനെ മുന്നിക്കെത്തിയപ്പോഴേ ഇവിടെ കണ്ടോ ചുരങ്ങളെ കണ്ടോ, അടിപൊളിയാണ്. അത്യാവശ്യം നല്ല വീതിയുണ്ട് കേട്ടോ. അങ്ങനെ കുറച്ചുകൂടെ ഇങ്ങനെ മുന്നോട്ട് പോയപ്പോൾ ഇവിടെ കണ്ടോ ഇവിടെ ഒരു കട ഉണ്ട്. ഈ ഒരു കടൻ്റെ സൈഡൊന്ന് നോക്കിയേ, അടിപൊളിയല്ലേ? ഇവിടെ സെറ്റപ്പ് ഉണ്ടായിക്കൊണ്ടിരിക്കട്ടോ. അത്യാവശ്യം നല്ലൊരു വ്യൂ പോയിന്റ് ആണ് ഇവിടെ. അപ്പോൾ ഇവിടെ കുറേ കാര്യങ്ങൾ ഉണ്ടാക്കണുണ്ടില്ലേ. ഇനി ഇതൊക്കെ കൊടുത്ത് അടിപൊളി പെയിന്റൊക്കെ അടിച്ച് കഴിഞ്ഞാൽ നല്ലൊരു അടിപൊളിയായിട്ടോ കിടിലനായിരിക്കും. കാരണം ഇതിലെ പോകുന്ന ആൾക്കാർക്ക് ഇവിടെ ചായയൊക്കെ കുടിച്ചിങ്ങനെ ഇരിക്കാനും നല്ല കാഴ്ചകൾ കാണാനൊക്കെ പറ്റും കേട്ടോ. ഇവിടുന്ന് ഇങ്ങനെ നോക്കിയാലുള്ള വ്യൂ നോക്കിയേ, അടിപൊളിയല്ലേ? ഇവിടെ ഇങ്ങനെ ഇടയ്ക്കിങ്ങനെ കോടങ്ങനെ ഇറങ്ങും കേട്ടോ, നല്ല കാഴ്ചകരം. ഇവിടെ ഇങ്ങനെ നോക്കിയാൽ കാണുന്ന സ്ഥലം ഉണ്ടല്ലോ, അതാണ് നമ്മളെ Korangatti school കേട്ടോ. അടിപൊളി Mannamkandamschool എന്ന് പറയും. മാമലക്കണ്ട സ്കൂളിൻ്റെ ഒക്കെ അതേപോലെ തോന്നുന്ന സ്കൂളാണ്. അതിൻ്റെ ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇനി നമ്മളിങ്ങനെ പോയി കുറച്ചുകൂടെ പോയി കഴിഞ്ഞാൽ ഈ സ്കൂൾ കാണും. ഇതാണ് നമ്മളെ മന്നാങ്കണ്ടം ഗവൺമെൻറ് ഹൈസ്കൂള്. അടിപൊളിയാണ്. ഇടയ്ക്കര കോടൊക്കെ ഇറങ്ങും, നല്ല ഫീലുള്ളൊരു സ്ഥലം കേട്ടോ. ഈ സ്കൂളേ മുന്നേ കണ്ടിട്ടുള്ളവരൊക്കെ ഒന്ന് പറയാട്ടോ, ഇതെങ്ങനെയുണ്ട്? ഇത് നമ്മളെ മാമലക്കണ്ട സ്കൂളിൻ്റെ ഒക്കെ അതേപോലെ തോന്നണില്ലേ? ആ ഒരു വെള്ളച്ചാട്ടം ഇല്ലാതെ മാത്രമേ കേട്ടോ, ബാക്കിയൊക്കെ ബാക്ക്ഗ്രൗണ്ടും കാര്യങ്ങളും പച്ചപ്പും കോടമൂടലും എല്ലാം കൊണ്ടും അടിപൊളിയാട്ടോ. അത് കഴിഞ്ഞ് കുറച്ചുകൂടെ ഇങ്ങനെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ഇനി ലെഫ്റ്റ് തിരിയണം കേട്ടോ. ലെഫ്റ്റ് തിരിഞ്ഞ് നമ്മൾ Anakkulam റൂട്ടിൽ പോവാണ്. പോണ വഴിയൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി കാഴ്ചകളാണ്. ചെറിയ റോഡ്, നല്ല കാഴ്ചകളാണ്. അങ്ങനെ നമ്മൾ Plamala എത്തിട്ടോ. Plamala കഴിഞ്ഞ് കുറച്ചുകൂടെ അങ്ങനെ മുന്നോട്ട് പോയി കുറച്ച് റോഡൊക്കെ കുറച്ച് മോശമാട്ടോ ഇവിടെ. അത് കഴിഞ്ഞ് നമ്മൾ Peechad എത്തിട്ടോ. ഈ പ്ലാമലയും പീച്ചാടൊക്കെ സിറ്റികളാട്ടോ. ഈ ഒരു ഭാഗത്തുള്ള ആളുകളൊക്കെ, ഈ ഒരു കോളനിയിലുള്ള ആളുകളൊക്കെ പറഞ്ഞ പേരാണ് ഈ സ്ഥലങ്ങൾക്കൊക്കെ സിറ്റി എന്ന് പറയട്ടോ. നമ്മൾ ഈ ഒരു കവല പറയില്ലേ, ടൗണൊക്കെ പറയില്ല, അതിന് പകരം സിറ്റി എന്നാ പറയാ. അങ്ങനെ നമ്മൾ Peechad എത്തി. Plamala ടു Peechad റോഡ് കുറച്ച് മോശമാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ കല്ലാർന്ന് വരുന്ന റോഡിലെത്തി. കല്ലാർ ടു മാങ്കുളം റോഡിലെത്തി. അടിപൊളി റോഡാണ്. അങ്ങനെ കുറച്ചുകൂടെ പോയപ്പോൾ നമ്മൾ Viripara എത്തിട്ടോ. വിരിപാറന്ന് റൈറ്റിക്ക് മൂന്നാറാണ്. നേരെ പോയി കഴിഞ്ഞാൽ നമ്മൾ മാങ്കുളം. അങ്ങനെ അടിപൊളി റോഡിലൂടെ അങ്ങനെ പോവാട്ടോ. ഇവിടെ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ തേയിലത്തോട്ടം കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല അടിപൊളി കാഴ്ചകൾ വേറെ കേട്ടോ. അങ്ങനെ പോയി മാങ്കുളം എത്തി. മാങ്കുളം ടൗണിലെത്തി. ടൗണിൽ നിന്ന് കുറച്ച് പെട്രോളൊക്കെ അടിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ ഫുഡും കഴിച്ചു. അങ്ങനെ നമ്മൾ വീണ്ടും പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ചെത്തിയപ്പോൾ കണ്ടോ, ഈ ഒരു ജംഗ്ഷനിലാണ് നമ്മൾ നേരെ കുറത്തിക്കുടിക്ക് പോകാനുള്ളതാണ്. നമ്മൾ Anakkulam പോയിട്ട് തിരിച്ചു വരുന്ന വഴിയാണ് നമ്മൾ കുറത്തിക്കുടിക്ക് പോകുന്നത്. ഇവിടെ നമ്മൾ റൈറ്റ് കയറി. ഇവിടുന്ന് കുറച്ചുകൂടെ പോയപ്പോഴേ നല്ല മഴ പെയ്തിട്ടോ. ഇതുവരെ മഴ ഒന്നും പെയ്തിട്ടില്ലായിരുന്നു, ഇപ്പം നല്ല മഴ പെയ്തു. ഇവിടെ ഈ ഒരു കടയിൽ കയറിട്ടോ. ഈ കടയത്തെ സെറ്റപ്പ് ഒക്കെ മഴ പെയ്തപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ മഴ ശക്തമായ മഴ പെയ്തപ്പോൾ കടയ്ക്ക് വെള്ളം കയറാൻ തുടങ്ങിട്ടോ. ഇവരെ ഷട്ടറാണിത്. ഈ ഷട്ടർ താത്തി എങ്ങനെയുണ്ട്? പറ്റ താത്തിട്ട് കഴിഞ്ഞാൽ ചേച്ചി പറഞ്ഞു ആളുകൾക്ക് കട തുറന്നിക്കണോ അറിയില്ല. അപ്പം അതിന് വേണ്ടി ഒരു സ്റ്റേയും കൊടുത്തു. പൊളിയല്ലേ? അങ്ങനെ കുറച്ചു നേരമൊക്കെ അവിടെ ഇരുന്ന് പിന്നെ ഞങ്ങൾ നേരെ പോയിട്ടോ. അങ്ങനെ ഞങ്ങളിപ്പോൾ ആനക്കുളത്തെത്തി. ഇതാണ് Anakkulam ടൗൺ കേട്ടോ. ചെറിയൊരു ടൗണാണ്. ഈ ഒരു ടൗൺ ഉണ്ടാകാനുള്ള കാരണം തന്നെ ഈ ഒരു വേനൽക്കാലത്ത് ആനകൾ കൂട്ടം കൂട്ടായിട്ട് ആ പുഴൻ്റെ അപ്പുറത്ത് വന്ന് നിൽക്കുന്നത് കാണാൻ വരുന്ന സഞ്ചാരികൾ കൊണ്ടുണ്ടായ ടൗൺ കേട്ടോ. ചില സ്ഥലങ്ങളിൽ ആനകൾ ജനങ്ങൾക്ക് ഭീഷണിയാകുമ്പോൾ ചില സ്ഥലങ്ങളിൽ ആനകളെ കൊണ്ട് ജനങ്ങൾ ജീവിക്കും ചെയ്യുന്നു. അങ്ങനത്തെ ഒരു കാഴ്ച കേട്ടോ ഇവിടെ. ഇപ്പോൾ ഈ ഒരു മഴ നല്ല മഴയാണ്. മഴയത്ത് ഞങ്ങളിങ്ങനെ കുറേ നേരം കയറിയിരുന്നു. മഴ ആവുന്നതുകൊണ്ട് തന്നെ ആനകൾ ചില സമയങ്ങളിലൊക്കെ എത്തുള്ളൂ എന്നാണ് പറഞ്ഞത്. വൈകുന്നേരങ്ങളിലൊക്കെയാണ് സാധാരണ വരലെന്നാണ് പറഞ്ഞത് കേട്ടോ. വളരെ കുറവാണ്. വേനൽക്കാലത്താണെങ്കിൽ എപ്പോഴും ആനകൾ ഉണ്ടാവും ചെയ്യും. ഇവിടെ കാണുന്നതാണ് വനം വകുപ്പിന്റെ ഇല്ലി പാർക്ക് ആ നക്ഷത്രവനം എന്ന് പറഞ്ഞ സംഭവം കേട്ടോ. അതിൻ്റെ ഉള്ളിലേക്ക് ഒരു ഇരുപത്തഞ്ച് റുപ്യ ടിക്കറ്റ് എടുത്ത് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനുള്ളിൽ കുറച്ച് ഇരിക്കാനൊക്കെ പറ്റും, അത്ര മാത്രമേ ഉള്ളൂ. പിന്നെ അതന്നെയാണ് ഇവിടെ ഒരു ഗാലറി ഉണ്ടോ, ഇവിടെ ഇരുന്ന് ശരിക്ക് ആനകൾ വരുന്നത് ഇരുന്ന് കാണാനും പറ്റും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയുള്ള സംഭവമാണത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു ആനക്കുളത്തേക്കുള്ള ആ ഒരു റൂട്ടിലെ കാഴ്ചകൾ. നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Good bye.